എൻ്റെ പേര് മെറിൻ. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എൻ്റെ അമ്മയുടെ കൂടെയാണ് വരുന്നത്. എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ടാണ് ഇതുപോലൊരു പള്ളി ഇവിടെ ഉണ്ട്, ഇവിടെ ഉടമ്പടി ഉണ്ട്, ഇങ്ങനെ വരാൻ പറഞ്ഞത്. എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തതും. തുടർന്ന് അമ്മയ്ക്ക് യാത്ര ചെയ്യാനൊരു ബുദ്ധിമുട്ട് കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യ നിയോഗം എന്ന് പറഞ്ഞത്, ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ തേർഡ് ഇയർ എക്സാം ആയിരുന്നു. എൻ്റെ തേർഡ് ഇയർ എക്സാം എന്ന് പറഞ്ഞാൽ ഇയർ ബാക്കാണ്. ആകെ ഒരു ചാൻസും കൂടെ തരും അവർ. അതും കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഒരു വർഷം പുറകോട്ട് പോകും. അത് കാരണം ഞാൻ ഭയന്നിട്ട് എനിക്ക് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും അറിയർ കിട്ടിയിട്ടുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് എനിക്ക് പരീക്ഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് എൻ്റെ നിയോഗം വെച്ചു. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഡിസംബറിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടുന്ന് ഇവിടുന്ന് പോയ ഞാൻ തിരിച്ച് കോളേജിൽ പോകുന്ന മുന്നേ തന്നെ ഞാൻ ഇവിടുത്തെ പത്രമെല്ലാം കൊടുത്ത് തീർത്തിട്ടാണ് ഞാൻ പോയത്. ഞാൻ പരീക്ഷയ്ക്ക് എനിക്ക് ഫെബ്രുവരിയിലായിരുന്നു എക്സാം. ഞാൻ പരീക്ഷയ്ക്ക് പോകുന്ന മുന്നേ ഉടമ്പടി തൈലം നെറ്റി തൂത്ത് പ്രാർത്ഥിച്ച്, അതുപോലെ തന്നെ തേൻ നാവിൽ തൊട്ട് പ്രാർത്ഥിച്ച് ഉപ്പ് കൊണ്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. അങ്ങനെ ഞാൻ പരീക്ഷ ഹാളിൽ കയറുന്ന മുന്നേ ആരും ചവിട്ടാത്തൊരു സ്ഥലത്ത് എൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിനി രണ്ടാമത് ഈ എക്സാം എഴുതാൻ ഇട വരുത്തരുതെന്ന് മാത്രമാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അങ്ങനെ പരീക്ഷകളെല്ലാം കഴിഞ്ഞു. എൻ്റെ ഞാനിവിടെ വന്ന് ഒരു ലീവിനിടെ വന്നു ഉടമ്പടി പുതുക്കി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നപ്പം ഞാൻ ഒരു സബ്ജക്റ്റ് ഫെയിലായി, അത് മൂന്ന് മാർക്കിന്. അതെനിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി, ഞാൻ ഉടമ്പടി എടുത്തല്ലോ, എന്നിട്ട് എന്താ ഇങ്ങനെയെന്ന്. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ ഉടമ്പടി എടുത്തതല്ലേ, നീ റിവാലുവേഷന് കൊടുക്ക്, കൊടുത്തു നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിവാലുവേഷന് കൊടുത്തു. റിവാലുവേഷന് കൊടുത്തപ്പോൾ ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞു, നീ പ്രതീക്ഷിക്കണ്ട, കാരണം ഞാൻ പോയത് റിസർച്ചിനാണ് പോയത്, അതിൽ തിയറി ഞാൻ പാസ്സാണ്, സ്റ്റാറ്റിസ്റ്റിക്സിലാണ് ഞാൻ പോയേക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരിക്കലും മാത്സിൽ എന്തെങ്കിലും തെറ്റ് വന്നാൽ പിന്നെ അവർ റിവാലുവേഷൻ കൊടുത്താലും കിട്ടൂല എന്ന് പറഞ്ഞു ടീച്ചേഴ്സ്. പക്ഷെ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എന്നെ കൈവിടില്ല, ഉറപ്പായിട്ടും എനിക്ക് തരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒന്നര മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. എനിക്ക് മൂന്ന് മാർക്കായിരുന്നു വേണ്ടത്. ആ സ്ഥാനത്ത് മാതാവ് എനിക്ക് അഞ്ച് മാർക്ക് തന്ന് അനുഗ്രഹിച്ചെന്നെ. അതുപോലെ അതുപോലെ ഞാൻ ഫോർത്ത് ഇയർ എക്സാം ആയപ്പം മാതാവേ എന്നെ ഇതുപോലെ തന്നെ എന്നെ പാസ്സാക്കണം. അപ്പം തന്നെ എനിക്ക് നല്ല വിശ്വാസമായി, മാതാവ് എൻ്റെ കൂടെയുണ്ട്. എനിക്ക് പരീക്ഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ പരീക്ഷ എന്ന് പറഞ്ഞാൽ അത്രയും പേടി നല്ലതായിട്ട് കുറഞ്ഞു. എൻ്റെ ജൂനിയേഴ്സൊക്കെ പറയും, ഞങ്ങളുടെ ഹോസ്റ്റലിൽ ആകെ പേടിക്കാതെ പരീക്ഷ എഴുതാൻ പോകുന്നത് ഞാനാന്ന് അതുപോലെ പറയായിരുന്നു അവർ.
അങ്ങനെ ഫോർത്ത് ഇയർ എക്സാമിനും ഞാൻ ഇവിടെ വന്ന് എനിക്കപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ അപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ പരീക്ഷ കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിക്കോളാം, എൻ്റെ കൂടെ ഉണ്ടാവണമെന്നും. അതുപോലെ ഫോർത്ത് ഇയർ എക്സാം എഴുതി. ഒരു സബ്ജക്റ്റ് ഭയങ്കര പാടായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. ഞാനിവിടെ വ എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. ഞാൻ പത്രമെല്ലാം കൊടുത്ത് തീർത്തു. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. എനിക്കൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു അതെന്നെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ഞങ്ങൾ അമ്പത്താറ് പിള്ളേരാണ് പരീക്ഷ എഴുതിയത്. ഞങ്ങൾ അമ്പത്താറ് പിള്ളേരും പാസ്സായി. ഈ വരുന്ന വെള്ളിയാഴ്ച ഞങ്ങളുടെ ഗ്രാജുവേഷനാണ്. അതുപോലെ മാതാവ് എനിക്ക് മുംബൈയിലൊരു നല്ല ആശുപത്രിയിൽ ജോലിയായി. ഈ മാസം പതിനഞ്ചാം തീയതി ഞാൻ ജോലി ജോലിക്ക് പോവാണ്. ഗ്രാജുവേഷൻ കഴിഞ്ഞ ഉടനെ ഞാൻ ജോലിക്ക് കയറുവാണ്. പിന്നെ എൻ്റെ ഒരു സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയനായിരുന്നു. അവൻ I T I പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ കോളേജിലാണെങ്കിൽ പ്ലേസ്മെൻ്റ് ഉണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവൻ്റെ പ്ലേസ്മെൻറ്റ് വഴി തന്നെ ഒരു ജോലി അവന് കൊടുക്കണേ, പഠിച്ചിറങ്ങുമ്പോൾ തന്നെ അവന് ജോലിക്ക് കയറാൻ സാധിക്കണമെന്ന്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവന് പ്ലേസ്മെൻറ്റ് വഴി കിട്ടി. ഞങ്ങളുടെ കോട്ടയത്ത് തന്നെ നല്ലൊരു സ്ഥാപനത്തിൽ അവനിപ്പോൾ ജോലി ചെയ്യുകയാണ്. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ പോസ്റ്റിംഗ് ടൈമിൽ ആശുപത്രിയിലൊക്കെ ആശുപത്രിയിൽ ജോലി പോകുമ്പോഴത്തേന് ക്യാമ്പ് പേഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അവർക്ക് ചെയ്യുക, അവരോട് സംസാരിക്കുക, അങ്ങനെയാണ് ഞാൻ കൂടുതലും ചെയ്തത്. പിന്നെ ഈ റോഡിലൊക്കെ പോകുമ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ ഞാൻ അവർക്ക് എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും പൈസയൊക്കെ കൊടുത്ത് സഹായിക്കുകയും, പിന്നെ ഫുഡ് ഇങ്ങനെ കാരുണ്യയുടെ ഇങ്ങനെ ജില്ലാ ആശുപത്രിയിലൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പൊതി കൊടുക്കാൻ പറയും. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടൊരു മൂന്ന് പൊതി അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ആത്മീയ വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവും. പിന്നെ ഞങ്ങൾക്ക് കൊന്തയില്ലാത്ത ഒരാളായിരുന്നു, കൊന്ത ചൊല്ലത്തില്ല ഞങ്ങൾ. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കൊന്ത ചൊല്ലാൻ തുടങ്ങി. എപ്പോഴും എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. അതുപോലെ ഉടമ്പടി പ്രാർത്ഥന ഞാൻ മുടക്കാറില്ല. എപ്പോഴും ഉടമ്പടി പ്രാർത്ഥന എടുക്കും, അതുപോലെ ചൊല്ലും. അതുപോലെ തന്നെ ഉപവാസം ഞാൻ ബുധനാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ച ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഉറപ്പായിട്ടും ഉപവാസം എടുക്കും. പിന്നെ ഞാൻ അങ്ങനെ കുമ്പസാരിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പുതുക്കി ആദ്യം ചെയ്തത് ഞാൻ കുമ്പസാരിക്കുകയാണ് ചെയ്യുന്നത്. പാവങ്ങളൊക്കെ എൻ്റെ മാതാവിനോട് ഏറ്റു പറഞ്ഞു. ഇത്രയും നല്ല കൃപകൾ തന്ന എൻ്റെ മാതാവിന് ഒരായിരം നന്ദി.
ഈ ഒരു സാക്ഷ്യത്തിൽ ഇവിടെ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ളവർ ഇവിടെ സാക്ഷ്യം പറയുന്നുണ്ട്. അവർക്കൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മൈക്കെടുത്ത് ദൈവാനുഭവം പറയണമെങ്കിൽ, അതും ഈ ഒരു കാലഘട്ടത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാരികളായിട്ടുള്ളവർക്ക് പറ്റണമെങ്കിൽ അവർ പറയുന്നതിനേക്കാളും അപ്പുറം ഒരു ദൈവാനുഭവം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറയാനായിട്ടുള്ളൊരു ഉൾബലം ലഭിക്കുകയില്ലെന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം രണ്ടാമത്തേത്, ഇതിപ്പോൾ പരീക്ഷയിൽ വിജയിച്ചതുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യമാണ്. അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ ഇപ്പം ദൈവത്തെ വിളിക്കാത്തവരുമൊക്കെ പരീക്ഷയ്ക്ക് പാസ്സാവുന്നുണ്ട്, അത് ഇതും തമ്മിലുള്ള എന്താ വ്യത്യാസം എന്നൊക്കെ ഉള്ളൊരു മാനുഷിയുക്തിയിലുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ട്. ആ ചോദ്യം നിലനിൽക്കെ തന്നെ ഈ ഒരു ദൈവ വിളിയിലേക്ക് അല്ലെങ്കിൽ ഉടമ്പടി എന്ന് പറയുന്നതൊരു ദൈവവിളിയാണെന്നുള്ളൊരു പ്രധാനപ്പെട്ടതാണ്, ഒരു തെരഞ്ഞെടുപ്പുണ്ട്. അതിൽ ദൈവവും ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു മധ്യസ്ഥ സഹായം കൂടി ലഭിക്കുമ്പം തൻ്റെ മെറിറ്റില്ലായ്മയ്ക്കും അപ്പുറം ദൈവത്തിൻ്റെ ഒരു സഹായം ഈ ഒരു വ്യക്തിക്ക് ലഭിച്ചു എന്നുള്ളത് നമ്മൾ വിശ്വസിച്ചാലില്ലെങ്കിലും ഒരു ബോധ്യം മകൾക്കുണ്ട്. അത് വ്യക്തിപരമായിട്ടൊരു ദൈവാനുഭവമായിട്ട് നിൽക്കുന്നു. മൂന്നാമത്തേത്, ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം തൻ്റെ സഹോദരനും ലഭിച്ച അനുഭവത്തിനെക്കുറിച്ചും പറയുന്നു. ഏറ്റവും അവസാനം ചേർത്ത് വെക്കുമ്പോൾ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യാനായിട്ടുള്ള പരിശ്രമം ഉണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനം പറയുന്നത് പ്രാർത്ഥനയിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട പറഞ്ഞ ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്, വിശുദ്ധ കുമ്പസാരത്തിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇതും പ്രധാനപ്പെട്ടാണ്. ഈ കുമ്പസാരത്തിനും ജപമാലയ്ക്കൊക്കെ ശക്തിയുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അനുഭവം കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ശക്തിയോ അനുഭവം ഉള്ളതാണെന്ന് നമ്മുടെ ജീവിതത്തിൽ വിശ്വസിക്കുവാനായിട്ട് അനുഭവങ്ങൾ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് ഉടമ്പടി പരിശുദ്ധ അമ്മയിലൂടെ മറുപടി നൽകുന്നത്. പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുന്നത് എവിടെയാണോ ഇതിൻ്റെ ശക്തി സ്രോതസ്സ് എന്നുള്ളത്. അതുകൊണ്ടാണ് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പം പ്രാർത്ഥനകൾ പരിശോധിക്കുമ്പോൾ എല്ലാ ലാൻഡിങ്ങും അല്ലെങ്കിൽ എല്ലാ പ്രാ സാക്ഷ്യത്തിൻ്റെ അവസാനം വന്ന് നിൽക്കുന്നത് ഈ പ്രാർത്ഥനകളിലേക്കും ഒപ്പം പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്കുമാണ്. ഇത് തന്നെയാണ് മാതാവിൻ്റെ ലക്ഷ്യവും ഉടമ്പടിയുടെ ലക്ഷ്യവും. എപ്പോഴും അച്ഛൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒരു ഭൗതിക നേട്ടങ്ങളാണെന്ന് തുടക്ക തുടക്കത്തിൽ നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ യഥാർത്ഥ ഉടമ്പടിയുടെ ലക്ഷ്യം നിത്യജീവനും സത്യദൈവവും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണവും. അത് ഒരു വ്യക്തിനെ പ്രാർത്ഥനയോടെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവം തന്നെ നിങ്ങളെ കൊണ്ട് ആ ബോധ്യത്തിൽ അൾത്താരയിലും അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്നിടത്തും പറയിപ്പിക്കാൻ തക്കൊരു ബോധ്യം നൽകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇപ്പോൾ ഈ മകൾ അവസാനം പറഞ്ഞ പോലെ ഉടമ്പടിയിൽ ഞാൻ മുടക്കം കൂടിയില്ലെന്നുള്ള, അപ്പോൾ ഒരു കൺസിസ്റ്റൻസി ഈ പ്രാർത്ഥനയിലുണ്ടെങ്കിൽ ദൈവസാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.